പത്തരമാറ്റിന്റെ വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അബി അനന്തപുരിയിൽ നിന്നും നവ്യയുടെ വീട്ടിലേക്ക് പോകാനുള്ള ആ ഒരു ഒരുക്കത്തിലാണ്. ആ സമയത്ത് ജലജ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല മോനെ, നീ എങ്ങോട്ടാ പോകാൻ ഒരുങ്ങുന്നത്? നേരത്തെ തന്നെ കുളിച്ച് ഒരുങ്ങി പോകുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ നേരത്തെ എണീക്കുന്ന സ്വഭാവമൊന്നുമില്ലല്ലോ. ഇനി നീ ഞാൻ കാണാതെ നിന്റെ ഭാര്യയെ കാണാനെങ്ങാനും നീ പോകുന്നുണ്ടോ? നിന്നെയൊന്നും വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അബി പറയുന്നുണ്ട്, ആ എനിക്ക് പിന്നെ അതാണല്ലോ പണി, എന്റെ ഭാര്യ എന്ന് പറയുന്നവളെ കാണാൻ പോകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ തന്നെ അവൾ എങ്ങനെ ജീവിതത്തിൽ ഒഴിഞ്ഞു പോകും എന്നുള്ളത് ആലോചിച്ച് നടക്കുകയാണ് ഞാൻ. അപ്പോഴാണോ അമ്മയുടെ ഈ ഒരു തമാശ രൂപേണുള്ള ചോദ്യവുമായിട്ട് വന്നിരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ അബി സംസാരിക്കുകയാണ്. ആ സമയത്ത് ജലജ പറയുന്നുണ്ട്, ആ ഞാൻ തൽക്കാലം നീ പറഞ്ഞതൊക്കെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അവളെ കാണാനെങ്ങാനും പോയി എന്നോ അറിഞ്ഞാലും അതുപോലെ തന്നെ അവളോട് അടുപ്പം കാണിച്ചു തുടങ്ങി എന്ന് അറിഞ്ഞാലും പിന്നെ ഈ അമ്മ ഇല്ല എന്ന് കരുതിയാൽ മതി എന്നൊക്കെ പറയുകയാണ് ജലജ. ആ സമയത്ത് അബി പറയുന്നുണ്ട്, അതൊരിക്കലും എന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല, അവളെ എങ്ങനെ തള്ളിക്കളയണമെന്ന് ആലോചിച്ച് നടക്കുകയാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അബി അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ നന്ദാവനത്തിലോട്ട് അബി എത്തുകയാണ്. ആ സമയത്ത് അബിയുടെ ചിന്തയുണ്ടായിരുന്നത് നവ്യയ്ക്ക് മുത്തശ്ശി കുറച്ച് സ്വർണം കൊടുത്തു എന്നാണല്ലോ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അതിൽ നിന്ന് കുറച്ചെങ്കിലും അടിച്ചു മാറ്റണം. കാരണം മുത്തശ്ശി കൊടുക്കുന്ന സ്വർണമൊക്കെ നല്ല അത്യാവശ്യത്തിന് വെയിറ്റുള്ളതാണ്. അത്യാവശ്യം കോടികൾ വില മതിക്കുന്ന സ്വർണം തന്നെയാണ് അവളുടെ കയ്യിലുണ്ടാവുക. തനി പത്തരമാറ്റ് തങ്കം തന്നെയായിരിക്കും മുത്തശ്ശി കൊടുത്തിരിക്കുക. അതിന് നല്ല ഒരു ക്യാഷ് തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്. എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റണം. എന്നിട്ട് തൽക്കാലം അനഘയെ കാശ് കൊടുത്തിട്ട് അടക്കി ഒതുക്കി നിർത്തണം. എന്നാലേ ഇപ്പോൾ ജീവിതം ഒന്ന് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ ആകെ കുഴപ്പത്തിലാകും എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് നന്ദാവനത്തിലോട്ട് കയറുന്നത്. അങ്ങനെ അഭി വരുന്നത് കണ്ടിട്ട് നവ്യ വളരെയധികം സന്തോഷത്തിലാണ് നിൽക്കുന്നത്. കാരണം അഭി ഇന്നേ വരെ അങ്ങോട്ട് നവ്യയുടെ അടുത്തേക്ക് വന്നിട്ടോ ഒന്നും കണ്ടിട്ടില്ല. അന്ന് ആ ഒരു ഇഷ്ടമാണ് സ്നേഹിച്ചു തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് അഭിനയിക്കുന്ന ആ ഒരു സമയത്തായിരുന്നു അഭി വന്നിരുന്നത്. പക്ഷേ ഇന്ന് തന്നെ സ്നേഹിച്ചു തുടങ്ങി എന്നൊക്കെ എല്ലാ അർത്ഥത്തിലും മനസ്സിലാക്കി തുടങ്ങുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നവ്യയെ പറ്റിച്ചിട്ടാണ് അഭി നന്ദാവനത്തിലോട്ട് കയറി വരുന്നത്. അങ്ങനെ ആ ഒരു നവ്യയുടെ മുഖത്തെ സന്തോഷം കണ്ടിട്ട് കനകയ്ക്കും അത് വളരെയധികം സന്തോഷവും സമാധാനവും ആവുന്നുണ്ട്. എന്നിട്ട് കനക ഗോവിന്ദനോട് പറയുന്നുണ്ട്, ഗോവിന്ദേട്ടാ, നമ്മുടെ പ്രാർത്ഥനയൊക്കെ ഈശ്വരൻ കേട്ടു എന്നാണ് തോന്നുന്നത്. കാരണം നമ്മുടെ മോളെ കാര്യമൊക്കെ, വലിയ മോളെ നയനയുടെ കാര്യമൊക്കെ ഏകദേശം കലങ്ങി തെളിഞ്ഞു. ഇനി നന്ദൂട്ടനും പോലീസൊക്കെ ആവാനും ട്രെയിനിങ്ങിനൊക്കെ ആയിട്ട് പോകാൻ നിൽക്കുകയാണ്. അവളുടെ കാര്യവും സേഫ് ആകും. അതുപോലെ തന്നെ നവ്യയുടെ മുഖം കണ്ടിട്ട് നവ്യയും ഓക്കെയാണെന്നാണ് തോന്നുന്നത്. അവളുടെ ഭർത്താവും മാറി തുടങ്ങിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അല്ലാതെ അഭി ഇങ്ങോട്ട് വരാറില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദനോട് സംസാരിക്കുന്ന സമയത്ത് ഗോവിന്ദൻ പറയുന്നുണ്ട്, നീ എന്തായാലും നിന്റെ മരുമകനെ പൂർണ്ണമായിട്ടൊന്നും വിശ്വസിക്കാൻ പോകണ്ട. കാരണം അവന്റെ അമ്മയുടെ സ്വഭാവമല്ലേ, അതുപോലെ തന്നെയാണ് അവന്റെ സ്വഭാവം. അപ്പോൾ അതുകൊണ്ട് എപ്പോഴാണ് മാറുക എന്നുള്ളത് പറയാൻ പറ്റില്ല. ഇതിന്റെ മുമ്പ് ഒരിക്കൽ വിശ്വസിച്ചിട്ട് പിന്നീട് അവൻ നന്നായിട്ടില്ല, അവൻ പറ്റിക്കുകയായിരുന്നു എന്നറിഞ്ഞപ്പോഴുള്ള നമ്മുടെ സങ്കടമൊക്കെ നീ അനുഭവിച്ചില്ല. അപ്പോൾ അതിനെക്കൊണ്ട് നീ കൂടുതലൊന്നും വിശ്വസിക്കണ്ട, വിശ്വസിച്ചതായിട്ട് നിന്നാൽ മതി എന്നൊക്കെ പറയുകയാണ് ഗോവിന്ദൻ. അപ്പോൾ ഇത് കേട്ടിട്ട് കനകയും പറയുന്നുണ്ട്, അത് ഗോവിന്ദേട്ടൻ പറഞ്ഞത് ശരിയാണ്, ഞാനും പൂർണ്ണമായിട്ടൊന്നും വിശ്വസിച്ചിട്ടില്ല, പക്ഷെ നവ്യയുടെ ആ ഒരു മുഖത്തെ സന്തോഷം കാണുമ്പോൾ ഒരു സമാധാനം തോന്നുകയാണ് എന്നൊക്കെ പറയുകയാണ് കനക. അങ്ങനെ പിന്നീട് നമ്മുടെ അബിയെ കനക സ്വീകരിച്ചിരുത്തുകയും അവന് വേണ്ട കാര്യങ്ങളൊക്കെ ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അബി നവ്യയുമായിട്ട് റൂമിൽ പോയിട്ട് സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ നവ്യ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ നിൻ്റെ അടുത്ത് വന്നത് അമ്മ അറിയില്ല, അമ്മ അറിയാതെ വന്നത്. കാരണം അമ്മ അറിഞ്ഞാൽ ഇനി അത് മതി വഴക്കുണ്ടാക്കാൻ, തൽക്കാലം അമ്മയോടൊന്നും പറയാൻ നിൽക്കണ്ട. പിന്നെ ഞാൻ നിന്നെ സ്നേഹിച്ച് തുടങ്ങിയത് കൊണ്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പതുക്കെ പറഞ്ഞ് മനസ്സിലാക്കിയെടുക്കാം എന്നൊക്കെ പറയുകയാണ് അബി. പക്ഷെ നവ്യയെ വിശ്വസിപ്പിക്കാൻ വേണ്ടി മാത്രമായിരുന്നു അബി ഇത് പറയുന്നത്. കാരണം അബിയുടെ മനസ്സിൽ ഉണ്ടായിരുന്നത് ആ ഗോൾഡ് എങ്ങനെയും അടിച്ചു മാറ്റുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ്. അങ്ങനെ പിന്നീട് നവ്യയോട് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഇവിടെ ഇന്ന് നിൽക്കാനാണ് വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് നവ്യ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ ശരിയാകും, അമ്മ അറിഞ്ഞാൽ പിന്നെ അത് വഴക്കാവില്ലേ, അബി അവിടെ അമ്മയുടെ അടുത്തൊന്നും വിട്ടുനിന്നില്ലല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് അതെനിക്കിന്ന് ഒരു ഫംഗ്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ ട്രിപ്പ് ഫ്രണ്ട്സുമായിട്ട് പോകുന്നുണ്ട് എന്ന് തൽക്കാലം അമ്മയോട് കള്ളം പറഞ്ഞാൽ മതി, അമ്മ അത് വിശ്വസിച്ചോളും, കാരണം ഞാൻ ഇടയ്ക്ക് പോകാറുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അബി. അങ്ങനെ ആ സമയത്ത് നമ്മുടെ നവ്യ അതൊക്കെ വിശ്വസിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അബിയോട് നവ്യ പറയുന്നുണ്ട്, ഏതായാലും നീ വന്നതല്ലേ, നീ റെസ്റ്റ് എടുക്ക്, നിനക്ക് രാത്രിയിലത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് ഉണ്ടാക്കി വെക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നയനയെ സഹായിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്ന് പോകാൻ നിൽക്കുന്ന സമയത്ത് നവ്യയുടെ കൈ പിടിച്ചൊന്ന് വലിച്ചിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് അബി പറയുന്നുണ്ട്, ഒന്ന് നല്ലതുപോലെ സ്നേഹിക്കാമെന്ന് കരുതിയിട്ട് നീ എന്നെ ഇവിടെ ഒറ്റക്കാക്കിയിട്ട് പോവുകയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, ഷോ ഇവൻ്റെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് അബിയെ തട്ടി മാറ്റിയിട്ട് പിന്നെ നവ്യ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പിന്നെ നവ്യ പോയ തക്കം നോക്കിയിട്ട് എങ്ങനെയെങ്കിലും ആ ഒരു ഗോൾഡ് അടിച്ചു മാറ്റണം എന്നുള്ള ആ ഒരു ലക്ഷ്യത്തിൽ നമ്മുടെ നവ്യയുടെ ആ ഒരു മുറിയിലുള്ള അലമാറ പതുക്കെ തുറന്ന് നോക്കുകയും അവിടെ ആകെ തിരഞ്ഞു നോക്കുകയാണ്. എന്നിട്ട് ആദ്യം തിരഞ്ഞു നോക്കുന്ന സമയത്ത് മുത്തശ്ശി കൊടുത്ത ആഭരണമൊന്നും കാണുന്നില്ല. പിന്നെ നവ്യയുടെ ഡ്രസ്സൊക്കെ മാറ്റി നോക്കുന്ന സമയത്താണ് അതിൻ്റെ ഉള്ളിൽ ആ പെട്ടി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് കാണുന്നത്. അങ്ങനെ പിന്നീട് ആ ബോക്സ് എടുത്തിട്ട് അഭി തുറന്ന് നോക്കുന്ന സമയത്താണ് താനീ പത്തര മാറ്റി തങ്കം തന്നെ അതിലിരിക്കുന്നത് കാണുന്നത്. ഓരോ മാലയും വളരെയധികം വെയിറ്റ് ഉള്ളതും ഒക്കെയാണ്. അപ്പം അതിൽ നിന്ന് ഒരു രണ്ട് മൂന്നെങ്കിലും അടിച്ചു മാറ്റിയാൽ നവ്യ ഇത് അറിയാനൊന്നും പോകുന്നില്ല. കാരണം മുത്തശ്ശി കൊടുത്തത് അതുപോലെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാവും. അവൾ കാര്യമായിട്ടൊന്നും നോക്കിയിട്ടുണ്ടാവില്ല. കാരണം ഇവിടെ വന്ന് കയറിയതല്ലേ ഉള്ളൂ, സാവധാനമല്ലേ അവളിതൊക്കെ ഇട്ട് നോക്കുന്ന സമയത്തല്ലേ നോക്കാറുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഓരോന്നായിട്ട് അഭി എടുത്തിങ്ങനെ നോക്കിയാണ് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ കനക അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ കനക അഭിയുടെ കയ്യിൽ ഈ ഒരു ആഭരണപ്പെട്ടി കണ്ടിട്ട് ഇവൻ എന്താ ഇത് ചെയ്യാൻ പോകുന്നത്, ഇവനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, ഏതായാലും എന്താ ചെയ്യുന്നത് എന്ന് നോക്കിയിട്ട് അങ്ങോട്ട് പോവാമെന്നൊക്കെ പറഞ്ഞിട്ട് ചിന്തിച്ചിട്ട് നമ്മുടെ കനക അവിടെ മാറി നിൽക്കുകയാണ്. ആ സമയത്താണ് അതിൽ നിന്നും 2-3 മാല എടുത്തിട്ട് മടക്കി ചുരുട്ടി എടുത്തിട്ട് അത് പോക്കറ്റിലിടുന്നത് കനക കാണുന്നത്.
അങ്ങനെ അവന് പിന്നീട് ബാക്കിയുള്ളത് ഒക്കെ അടക്കി പെറുക്കിയിട്ട് അത് അലമാറയിൽ തന്നെ വെക്കുകയാണ്. അങ്ങനെ നമ്മുടെ അഭി തിരിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ കനക ഇത് കണ്ടു നിൽക്കുന്ന കാഴ്ച കാണുന്നത്. ആ ഒരു സമയത്ത് ആകെ ഷോക്കായിട്ട് പേടിച്ച് നിൽക്കുകയാണ്. കാരണം ഇത് കനക കണ്ടല്ലോ, നവ്യയുടെ അമ്മ കണ്ടല്ലോ, അപ്പോൾ ഇനി എന്താകും എന്നുള്ളത് ആലോചിച്ച് നിൽക്കുകയാണ് അഭി. അങ്ങനെ കനക, നീ എന്താണ് ചെയ്തത്? നവ്യയുടെ മാല എടുത്തിട്ട്, മുത്തശ്ശി കൊടുത്ത ആ ഒരു ആഭരണം എടുത്തിട്ട് മോഷ്ടിക്കുകയാണോ? അതെടുത്ത് പോക്കറ്റിലിട്ട് കൊണ്ടുപോയി വിൽക്കാനാണോ ഉദ്ദേശം? നീ എന്താണ് ഇത് ചെയ്തത്? നിനക്ക് വേണമെങ്കിൽ നവ്യയോട് പറഞ്ഞിട്ട് നിനക്ക് എടുത്തൂടെ? എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ നീ മോഷണം നടത്തുകയാണോ? അവളോട് പറയാതെ ഇത്തരത്തിലുള്ള കാര്യമാണോ ചെയ്യുന്നത്? അടിച്ചു മാറ്റി കൊണ്ടുപോകാനായിരുന്നല്ലേ ശ്രമം എന്നൊക്കെ ചോദിക്കുകയാണ് കനക. ആ സമയത്ത് അഭി ഒന്ന് പരിങ്ങിക്കൊണ്ട് പറയുന്നുണ്ട്, ഇത് അടിച്ചു മാറ്റി കൊണ്ടുപോകുന്ന അവളോട് ചോദിച്ചാൽ അവൾ തരത്തില്ല, എനിക്കൊരു അത്യാവശ്യം ഉള്ളത് കൊണ്ടാണ്. പിന്നെ എനിക്ക് സാമ്പത്തികമായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത് ഞാൻ നവ്യയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗോൾഡ് ചോദിച്ചാൽ അവൾ തരത്തില്ല, അതിനെക്കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. തൽക്കാലം ഇത് ആരോടും പറയരുത്, ഞാൻ ഇത് ഇവിടെ തന്നെ വെച്ചോളാം എന്നൊക്കെ പറയുന്ന സമയത്ത് അതെന്തായാലും ശരിയായില്ല, എൻ്റെ മകളെ പറ്റിക്കാൻ ഞാൻ അനുവദിക്കില്ല, അവളോട് എന്തായാലും ഇക്കാര്യത്തെക്കുറിച്ച് ഞാൻ പറയുകയേ ചെയ്യുകയുള്ളൂ എന്നൊക്കെ പറയുന്ന സമയത്ത് അഭി ഭീഷണിപ്പെടുത്താൻ നോക്കുകയാണ്. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ മകളോട് ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കാലാകാലവും നിങ്ങളുടെ മകൾ ഇവിടെ തന്നെയാണ് നിൽക്കുക, ഞാൻ കൊണ്ടുപോകാനൊന്നും നിൽക്കില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് കനക ദേഷ്യത്തിൽ അഭിയുടെ അടുത്ത് വന്നിട്ട് മുഖത്ത് ഒരൊറ്റ അടി കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അല്ലെങ്കിലും നീ ഇപ്പോൾ അംഗീകരിച്ചിട്ടാണോ ഇത്രയും കാലം അനന്തപുരിയിൽ എൻ്റെ മകൾ നിന്നത്? അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും എൻ്റെ നയനമോളും ഒക്കെ ഉള്ളതുകൊണ്ടാണ് അവൾ അവിടെ പിടിച്ചു നിന്നത്. അല്ലാതെ നീയോ നിൻ്റെ അമ്മയോ അംഗീകരിച്ചിട്ടല്ലല്ലോ അവൾ ഇത്രയും കാലം അവിടെ കഴിഞ്ഞത്. ഇതുവരെ നീ അവളോടൊന്ന് സ്നേഹത്തിൽ പെരുമാറിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അവൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടോ? നിന്റെ കാര്യസാധ്യത്തിന് മാത്രമല്ലാതെ അവളെ ഇതുവരെ നീ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്ത് വരികയോ സ്നേഹിക്കുകയോ ചെയ്തിട്ടുണ്ടോ? നിന്റെ കാര്യം സാധിക്കാനല്ലാതെ നീ അവളെ സ്നേഹിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ കടുത്ത മറുപടി കൊടുക്കുകയാണ് കനക. അങ്ങനെ കനകയുടെ കയ്യിൽ നിന്നും ആ ഒരു അടി കിട്ടിയതിൻ്റെ ആ ദേഷ്യത്തിലും ആ ഒരു ഇതിലും ഒക്കെ ആകെ ചമ്മി നിൽക്കുകയാണ് നമ്മുടെ അഭി. ആ ഒരു സമയത്താണ് ഇവരുടെ ബഹളം കേട്ടിട്ട് നവ്യ അവിടേക്ക് വരുന്നത്. എന്നിട്ട് എന്താ അമ്മ, എന്താ ഇവിടെ പ്രശ്നം, എന്താ ഇവൻ്റെ മുഖം ചുവന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് കനക പറയുന്നുണ്ട്, നീ അവൻ്റെ കയ്യിലിരിക്കുന്ന സാധനം എന്താണെന്നുള്ളത് ശ്രദ്ധിച്ച് നോക്കി എന്നൊക്കെ പറയുന്ന സമയത്ത്, അയ്യോ ഇത് മുത്തശ്ശി തന്ന മാലയാണല്ലോ, ഇതെങ്ങനെ ഇവൻ്റെ കയ്യിലെത്തി എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, ആ നിൻ്റെ സൽഗുണനായ ഭർത്താവ് മോഷ്ടിക്കാൻ നോക്കിയതാണ്, നിൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവം മാറി എന്നല്ലേ നീ പറഞ്ഞത്, അവൻ മാറിയിട്ടൊന്നുമില്ല, അവൻ്റെ സ്വഭാവം ഒരിക്കലും മാറാനും പോകുന്നില്ല എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് നവ്യ അഭിയുടെ നേരെ വന്നിട്ട് ചൂടായിട്ട് സംസാരിക്കുന്നുണ്ട്. എടാ നീ ഇതിനാണ് എടാ എന്നോട് സ്നേഹമൊക്കെ അഭിനയിച്ച് കാണിച്ചത്, ഇതിനു മുമ്പ് നീ എന്നെ പറ്റിക്കാൻ നോക്കി, പക്ഷെ ഇത്തവണ നീ എന്നോട് അടുത്ത് കൂടിയ സമയത്ത് നിനക്ക് ചെറിയ മാറ്റങ്ങളുണ്ട് എന്നാണ് ഞാൻ കരുതിയത്.
നിന്നിൽ നിന്നും വിട്ടു നിൽക്കുന്നത് കൊണ്ടുള്ള ആ ഒരു മാറ്റമാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ടൊന്നുമില്ല. പക്ഷെ നേരിയ തോതിൽ ഞാൻ സന്തോഷിച്ചിരുന്നു. ഇതായിരുന്നല്ലടാ നിന്റെ ഉദ്ദേശം. മര്യാദയ്ക്ക് മുത്തശ്ശി തന്ന എൻ്റെ ആഭരണം ഇങ്ങ് താ എന്നൊക്കെ പറഞ്ഞിട്ട് അഭിയുടെ കയ്യിൽ നിന്നും അത് പിടിച്ചു പറിച്ച് വാങ്ങുകയാണ്. എന്നിട്ട് അഭിയോട് അവിടെ നിന്നും ഇറങ്ങിപ്പോവാൻ വേണ്ടി പറയുകയാണ്. അഭിയെ ആട്ടി ഇറക്കുകയാണ് കനകയും നവ്യയും.